നിങ്ങൾക്കറിയാമോ, നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള വെളുത്തുള്ളി കൊണ്ട് നമ്മുടെ പണത്തിന്റെ തടസ്സങ്ങൾ മാറ്റാൻ സാധിക്കും. ഇത് പേഴ്സിൽ എങ്ങനെ സൂക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം. ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കുന്നതിന് പുറമെ നിങ്ങളുടെ ഭാഗ്യം മാറ്റാനും വെളുത്തുള്ളിക്ക് സാധിക്കാറുണ്ട്. നിങ്ങൾക്ക് ധാരാളം സമ്പാദിക്കണമെങ്കിൽ ജ്യോതിഷത്തിൽ പറയുന്ന ഈ വെളുത്തുള്ളി ട്രിക്ക് ഒന്ന് പരീക്ഷിച്ചാൽ മതി. ഇതിനായി ശനിയാഴ്ച നിങ്ങളുടെ പേഴ്സിൽ ഒരല്ലി വെളുത്തുള്ളി ഇടുക. തുടർന്ന് 2 ദിവസത്തിന് ശേഷം അത് പുറത്തെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പണം എപ്പോഴും കൈകളിൽ ഉണ്ടായിരിക്കുമെന്നാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനും വെളുത്തുള്ളി കൊണ്ട് സാധിക്കും. 5 അല്ലി വെളുത്തുള്ളി ഒരു ചുവന്ന തുണിയിൽ കെട്ടി ഓഫീസിലെ മേശപ്പുറത്ത് വയ്ക്കുക. ബിസിനസ്സിലോ ജോലിയിലോ വിജയത്തിലേക്കുള്ള വഴി തുറക്കും. കടയുടെ പ്രധാന ഗേറ്റിനോട് സമീപം കെട്ടിയിടാവുന്നതാണ്. ഒരു വ്യക്തി വളരെയധികം പരിശ്രമിച്ചിട്ടും വിജയിക്കാതെ വരുമ്പോൾ ശനിയാഴ്ച പേഴ്സിൽ ഒരല്ലി വെളുത്തുള്ളി സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ്. പൂജാസ്ഥലത്ത് സ്വർണത്തിനോ വെള്ളിക്കോ പകരം വെളുത്തുള്ളിയും 7 ഗ്രാമ്പുവും വയ്ക്കുന്നത് സാമ്പത്തിക ലാഭം നൽകുന്നു.